Ee parakkum thalika എന്ന് പറഞ്ഞൊരു സിനിമ നമുക്കെല്ലാവർക്കും ഏറ്റവും ഫേവറേറ്റ്, സ്റ്റിൽ നമ്മുടെ ഒരു ഫേവറേറ്റ് സിനിമയാണ്. ആ സിനിമയുടെ ഏറ്റവും കൂടുതൽ ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തത് ഈ ഒരു അഞ്ചുമന അമ്പലവും അമ്പലത്തിലെ ഈ ഗ്രൗണ്ടും ഈ പരിസരത്താണ്. അപ്പം നമുക്ക് അറിയാം, താമരാക്ഷൻ പിള്ള എന്ന് പറഞ്ഞിട്ടുള്ള ബസ്, ആ ബസ് നിർത്തിയിട്ടിട്ട് അകത്തെ കാര്യങ്ങളും അതുപോലെ പുറത്ത് ആൽത്തറയും അതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നിന്നാണ് അശോകേട്ടനും ദിലീപേട്ടനും ബാസന്തിയൊക്കെ ഇവിടെ വന്നിരുന്നാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ആ സ്ഥലങ്ങളൊക്കെ കാണണ്ടേ, അത് കാണാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. പക്ഷെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കാരണം ഈ അമ്പലത്തിനാണെങ്കിലും ഗോപുരത്തിന് ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്, അതുപോലെ മതിലുകൾ കുറേ വന്നിട്ടുണ്ട്, കുറേയൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. 25 വർഷമായല്ലോ. അപ്പോൾ നമുക്ക് ഏതൊക്കെ ഭാഗത്താണ് ഈ parakkum thalika എന്ന സിനിമ ഷൂട്ട് ചെയ്തതെന്നും അതിൻ്റെ കുറച്ച് ഓർമ്മകളിലേക്ക് പോയാലോ. ഈ അഞ്ചുമന അമ്പലത്തിലെ ഗ്രൗണ്ടിൻ്റെ പരിസരത്തൊക്കെ ആയിട്ട് 4 ആൽത്തറയുണ്ട്. ലൊക്കേഷൻസ് ഒക്കെ ആണെങ്കിലും ഷൂട്ട് ചെയ്തതും ഓരോ ആൽത്തറയൊക്കെ ആയിട്ടുണ്ട്. അതിൽ കൂടുതൽ സീനും ഷൂട്ട് ചെയ്ത ഒരു ആൽത്തറ അമ്പലത്തിനകത്തായി. കാരണം ഇത് ഷൂട്ട് ചെയ്ത സമയത്ത് അമ്പലം ഇത്ര ഡെവലപ്ഡ് അല്ലായിരുന്നു. ഇപ്പോൾ കാണുന്ന ഈ ഒരു ഗോപുരമോ ചുറ്റുമതിലോ ഒന്നും വന്നിട്ടില്ല. അപ്പം 25 വർഷമായപ്പോൾ അതിൻ്റേതായ ഡെവലപ്മെൻറ്റ്സ് ഈ അമ്പലത്തിനും വന്നു. അങ്ങനെ വന്നപ്പം ഈ സിനിമയിൽ ഷൂട്ട് ചെയ്ത ഒരു ആൽത്തറ അതിനകത്തായി പോയി. ഇപ്പം നോക്കുവാണെങ്കിൽ തന്നെ അറിയാം, ഈ സൈഡിലായിട്ട് ചുറ്റുമതിൽ, ഗോപുരം, ആ സിനിമയും കൂടെ നിങ്ങൾ നോക്കുവാണെങ്കിൽ നല്ല ചേഞ്ചാണ്. ഈ അമ്പലം തന്നെയാണോ ഈ parakkum thalika സിനിമയ്ക്കകത്ത് വന്നതെന്ന് നമ്മൾ അതിശയിച്ചു. Parakkum Thalika സിനിമയിലെ എപ്പിക്കായിട്ടൊരു കോമഡി സീനുണ്ട്. അത് ഷൂട്ട് ചെയ്ത സ്ഥലത്താണ് ഞാൻ ഇരിക്കുന്നത്. അതെ, ഈ ആൽത്തറയിൽ നിന്നാണ് ആ സീൻ വരുന്നത്. സീൻ ഏതാണെന്നല്ലേ,
ഒരു ബാങ്ക് തൊഴിലാളിയുടെ മകളെ ഒരു ബസ് മുതലാളി കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് എന്താണ് നിന്റെ അഭിപ്രായം?
ബാങ്ക് തൊഴിലാളിയുടെ മകളെ മനസ്സിലായി, പക്ഷെ ബസ് മുതലാളി ഇല്ല.
ആ, മനസ്സിലായില്ല? ഞാനൊരു ക്ലൂ തരാം. അമ്പാടിയിലുണ്ട്, കൈലാസത്തിലില്ല.
അമ്പാടിയിലുണ്ട്, കൈലാസത്തിലില്ല. Beef fry.
Beef fry?
ആ, അമ്പാടി ഹോട്ടലിലുണ്ട്, കൈലാസ് ഹോട്ടലിലില്ല. അത് വെയിറ്റ് ചെയ്യുന്നല്ലേ?
അപ്പൊ അതൊന്നുമല്ല.
ഏറ്റവും കൂടുതൽ ആൾക്കാരാണെങ്കിലും പിന്നീട് ഡബ്സ്മാഷിലൂടെ റീക്രിയേറ്റ് ചെയ്തതും അല്ലെങ്കിൽ ആ ഡയലോഗും ആ ഒരു മൊമെൻറ്റും ഒക്കെ ഇപ്പോഴും TV-യിൽ വന്നാലും ഒക്കെ നമ്മൾ കാണാതെ പറയുന്നൊരു സീനാണ്. സിനിമയിൽ ആ ഒരു ഭാഗത്തൊരു സ്ക്വയർ രീതിയിലാണ് ആൽത്തറ വന്നിരിക്കുന്നത്. ഇപ്പം നമുക്ക് നോക്കിയാൽ അറിയാം നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പം ഒരു സർക്കിൾ രീതി തന്നെയാണ്. ആ ഒരു സീനിനോട് ചേർന്നൊരു കാണിക്ക വഞ്ചി കാണിക്കുന്നുണ്ട്. അത് കറക്റ്റായിട്ട് തന്നെ വർഷങ്ങൾക്കിപ്പുറം, ഏകദേശം 24 വർഷങ്ങൾക്കിപ്പുറവും ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ബാസന്തി ഇങ്ങനെ ആൽത്തറയിൽ ഫുഡൊക്കെ വേണ്ടാന്നും പറഞ്ഞ് പിണങ്ങിപ്പോയിട്ട് ഒരു ആൽമരത്തിൽ വന്ന് നിൽക്കുമല്ലോ, ആ ഒരു ആൽമരമാണ് ഇത്. അപ്പോൾ ഈ ആൽമരത്തിൽ പിടിച്ച് നിൽക്കുമ്പോഴാണ് ദിലീപേട്ടൻ കുടമുല്ല കമ്മലണിഞ്ഞെന്ന് പറഞ്ഞ ആ പാട്ട് പാടുന്നത്. സിനിമയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു കോമഡി സീൻ ഷൂട്ട് ചെയ്ത സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. അശോകേട്ടനോടില്ലേ ദിലീപേട്ടൻ ടയറിൻ്റെ പഞ്ചർ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് പഞ്ചറുള്ളിടത്തൊക്കെ നീ ഒരു ഈർക്കിൽ കുത്തിയാൽ മതി എന്ന് പറയത്തില്ലേ,
ഇതിന്റെ എവിടെയൊക്കെയാണാവോ പഞ്ചർ?
ഓ,
ആ അതൊന്ന് ആ
നീ എന്തായി കാണിക്കണേ?
കണ്ടൂടെ?
ഇങ്ങനെയൊന്നല്ല പഞ്ചർ നോക്കുന്നത്.
ആ ആ ആ ആ ആ പഞ്ചർ കണ്ടുപിടിക്കാൻ എന്നെ പഠിപ്പിക്കൊന്നും വേണ്ട, എനിക്കറിയാട്ടാ.
ഈ ട്യൂബ് എടുത്ത് വെള്ളത്തിൽ താഴ്ത്താ, അപ്പൊ ഇങ്ങനെ കൊമളകൾ വരും, അവിടെ പഞ്ചർ ഉണ്ടാവും. ഒരു ഇറുക്കിലെടുത്ത് അങ്ങോട്ട് കുത്തുക. ബസ് മുതലാളിയോട് തർക്കുത്തരം പറഞ്ഞിട്ടില്ലേ ചവിട്ടിയിട്ട്.
ചവിട്ടിട്ട് ചവിട്ടിട്ട് പറയടാ, ബാക്കി പറയടാ.
എന്താ കൃഷ്ണേട്ടാ?
കൈമൾ സാർ വന്നിട്ടുണ്ട്.
എവിടെ? സുന്ദരാ. എന്താണത് മുൾക്കിരീടോ?
ആ ഇതിപ്പോ എനിക്ക് മുൾക്കിരീടം പോലെയാണ്. മൊയിലാളിയല്ലേ പറഞ്ഞത് പഞ്ചറുള്ള സ്ഥലത്തേക്ക് ഇറുക്കിൽ കുത്തി കയറ്റി വെക്കാൻ? ഇത് മുഴുവൻ പഞ്ചറാ. ഇത് പഞ്ചറൊട്ടിക്കണ കാശുണ്ടെങ്കിൽ 3 പുതിയ ട്യൂബ് വാങ്ങാം.